നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ദിവസേന കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇതിൽ എത്ര അടികിട്ടിയാലും മതിയാവാത്തവരാണ് ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹൂത്തികൾ. israel ഹമാസ് സംഘർഷം തുടങ്ങിയ കാലം മുതൽ തന്നെയാണ് ഹൂത്തികളും അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. അവർ കൂടുതലും കടൽ വഴിയുള്ള, അതായത് കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണമായിരുന്നു ഹൂത്തികൾ നടത്തുന്നുണ്ടായിരുന്നത്. വലിയ ഒരു വിഭാഗം തന്നെ ഇതിനോടകം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് മരണപ്പെട്ടു കഴിഞ്ഞു. എന്നിരുന്നാലും ഇപ്പോഴും ഹൂത്തികൾ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തെക്കൻ ഇസ്രായേലിലെ എയ്ലത്ത് നഗരത്തിൽ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുകയാണ്. ഇതൊരു വിനോദസഞ്ചാര മേഖലയാണ്. അവിടേക്കാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആക്രമണത്തിൽ 20 പേർക്ക് പരിക്കേറ്റതായും രക്ഷാപ്രവർത്തകർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ 2 പുരുഷന്മാരുൾപ്പെടെ 20 പേരെ യോസ്ഫെത്താൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി മാഗൻ ഡേവിഡ് അഡോം അടിയന്തര മെഡിക്കൽ സർവീസ് അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരിൽ ഒരാൾ 60-കാരനായ പുരുഷനാണ്. കഴിഞ്ഞ ദിവസമാണ് israel പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഡ്രോൺ israel നഗരത്തിൽ പ്രവേശിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തികൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വിജയകരമായ ഓപ്പറേഷനിൽ 2 ഡ്രോണുകൾ ശത്രുക്കളുടെ 2 ലക്ഷ്യങ്ങളിൽ പതിച്ചതായിട്ടാണ് ഹൂത്തി വക്താവ് യഹ്യ സരിയ പറഞ്ഞിരിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിന്റെയും ഡ്രോൺ ഇടിച്ചിറങ്ങിയ പ്രദേശത്തിന്റെയും തത്സമയ ദൃശ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് പുക ഉയരുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായ എയ്ലത്ത് നഗരത്തിലാണ് ഇപ്പോൾ തെക്കൻ ഇസ്രായേലിലെ മറ്റു പ്രദേശങ്ങളിലും ഹൂത്തികൾ ആവർത്തിച്ച് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചിട്ടുള്ളത്. എന്നാൽ ബുധനാഴ്ചത്തെ ഡ്രോൺ ആക്രമണത്തെ ഇസ്രായേലിനെ പ്രതിരോധിക്കാനായിട്ട് സാധിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഡ്രോൺ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം എങ്ങനെ ഭേദിച്ചുവെന്നും വ്യക്തമല്ല. ഡ്രോണിനെ തടയൽ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും israel പ്രതിരോധ സേന പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം അവിടെ നടക്കുകയാണെന്നും israel പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു മേഖലയിൽ, ഏലത്ത് മേഖല ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ അടക്കം തന്നെ ഇസ്രായേലിൽ എത്തുമ്പോൾ പോകുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ നിന്ന് ഇപ്പോൾ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആളുകളെ ആ പ്രദേശത്ത് നിന്നും ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. israel ഗാസ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമെല്ലാം തന്നെ കടുപ്പിച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിലൊക്കെ തന്നെ കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീൻ രാഷ്ട്രം അല്ലെങ്കിൽ ദുരാഷ്ട്ര പരിഹാരം എന്നുള്ള ആശയത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൂത്തികളും ഇപ്പോൾ ഇത്തരത്തിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് ഒരു ആക്രമണം ഇസ്രായേലിലോട്ട് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അറിയാം, israel ഓരോ ദിവസം കഴിയും തോറും ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മറ്റുള്ള രാജ്യങ്ങൾ, ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഒരു എതിർപ്പ് ഇസ്രായേലിന് നേരെ വലിയ രീതിയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലും ആക്രമണം കടുപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും israel അടിയറവ് പറയില്ല, അത് പറയാനും പോകുന്നില്ല. ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള മറുപടി israel നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് പാലസ്തീൻ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുള്ള രാജ്യങ്ങൾക്കുള്ള മറുപടിയും israel നൽകുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് israel പോലീസിനൊപ്പം IDF സൈനികരെയും എയ്ലത്ത് നഗരത്തിലേക്ക് അയച്ചതായി IDF പറഞ്ഞു. പ്രദേശം ഒഴിപ്പിക്കുന്നതിൽ സൈനികരും പോലീസും സഹായിക്കുന്നുണ്ടെന്നും പരിക്കേറ്റവരെ സംഭവ സ്ഥലത്ത് നിന്ന് പുറത്തെടുക്കാൻ ഒരു ഹെലികോപ്റ്റർ വിന്യസിച്ചിട്ടുണ്ടെന്നും israel പ്രതിരോധ മന്ത്രി israel Katz പറഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് പൂർണ്ണമായ സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെ ദ്രോഹിക്കുന്നവർക്ക് 7 മടങ്ങ് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ് israel പ്രതിരോധ മന്ത്രി israel Katz social media പ്ലാറ്റ്ഫോമായ എക്സിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ഈ ദ്രോഹിച്ചിട്ടുള്ള ഹൂത്തികൾക്കാണെങ്കിലും ഇനി ദ്രോഹിക്കാൻ വരുന്നവർക്കാണെങ്കിലും 7 മടങ്ങാണ്. അതായത് തങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഇനിയെങ്കിലും തങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു കയ്യേറ്റം തങ്ങളുടെ ഭാഗത്തേക്ക് ഒരാളും നടത്താതിരിക്കാൻ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം israel തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട് മുൻകൂട്ടി വന്നു കഴിഞ്ഞാലും അവരൊക്കെ തന്നെ 7 മടങ്ങായിരിക്കും അതിന്റെ കഷ്ടപ്പാട് അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പാലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനാണ് ഈ ആക്രമണങ്ങളെന്നാണ് ഇപ്പോൾ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഹൂത്തികളുടെ കഥ ഉടനെ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊരാശങ്കയും ഇപ്പോൾ ഈ ഒരു യുദ്ധം പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ തന്നെ ആശങ്കയുടെ ഒരു കാർമേഘം തീർത്താണ് മധ്യേഷ്യയും യൂറോപ്പും ഇപ്പോൾ കൂടുതൽ സംഘർഷ കലുഷിതമാകുന്നത്. ആണവ പദ്ധതികൾ സംബന്ധിച്ച് ഇനി US-ുമായി ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ നിലപാട് തന്നെയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും കഴിഞ്ഞ ദിവസം UN-ലെ തന്റെ പ്രസംഗത്തിൽ ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇറാൻ US ഭിന്നത കൂടുതൽ കനക്കുമെന്ന ആശങ്ക ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് ആരോപിച്ച് കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലും തൊട്ടു പിന്നാലെ US-ഉം ഇറാനിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. സമാധാന ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിരിക്കെയുള്ള ഈ ആക്രമണം നയതന്ത്ര മര്യാദകളുടെ ലംഘനമാണെന്നാണ് അന്ന് ഇറാൻ പ്രസിഡന്റ് ആരോപിച്ചിരുന്നത്. മറുവശത്ത് കിൽഡ് ബൈ israel എന്നെഴുതിയ പുസ്തകവും ഉയർത്തിക്കാട്ടിയ പെസഷ്കിയാൻ ആക്രമണത്തിന് ഇരയായവരുടെ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. US-ഉമായുള്ള ചർച്ചാ സാധ്യതകൾ അടഞ്ഞെന്നും കഴിഞ്ഞ ദിവസം ഖമനേയി പറഞ്ഞിരുന്നു. യുറേനിയം പദ്ധതികൾ ഇറാൻ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. US-നെയും ഇസ്രായേലിനെയും ചൊടിപ്പിച്ചേക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. സ്വന്തം നേട്ടം ലക്ഷ്യമിട്ടാണ് ട്രംപ് ചർച്ച വേണമെന്ന് പറയുന്നത്. എന്നിട്ടത് തന്റെ ക്രെഡിറ്റായി മറ്റുള്ളവരോട് വിളിച്ചു പറയും. ഇറാൻ അത്തരം ചർച്ചകളിൽ നഷ്ടമേ ഉണ്ടാകൂ, അത് അനുവദിക്കാനാകില്ലെന്നാണ് ഖമനേയി പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തെ ചെറുക്കുമെന്ന് അറബ് രാഷ്ട്രങ്ങളുടെ നേതാക്കളോട് ട്രംപ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം സർവ്വസീമകളുടെയും ലംഘനമായി കണക്കാക്കുമെന്നും US മധ്യസ്ഥതയെടുത്ത് ഉറപ്പാക്കിയ israel UAE സമാധാന ഉടമ്പടി അപ്രസക്തമാകുമെന്നും UAE വ്യക്തമാക്കിയിട്ടുണ്ട്. israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ UNിലെ പ്രസംഗത്തിലേക്കാണ് ഇപ്പോൾ ഏവരും കാതോർക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അവിടെ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹമാസിന്റെ ക്രൂരത, ഹമാസ് ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ആക്രമണം നടക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഓരോ 24 മണിക്കൂറിലും ഗാസയിൽ നിന്ന് നിരവധി പതിനായിരങ്ങളാണ് ഇപ്പോൾ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇരുഭാഗത്തിനും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും ഇനി ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ israel തന്നെ വിചാരിക്കണം. ഇത്രയും കാലം ഖത്തർ ഇതിനൊരു മുൻകൈ എടുത്തിരുന്നു. പക്ഷേ ഖത്തറിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു ആക്രമണം നടന്നതിന് പിന്നാലെ തന്നെ ഖത്തർ ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇപ്പോഴാണ് ഇപ്പോൾ UNിൽ കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ പലസ്തീൻ എന്നുള്ള ഒരു രാഷ്ട്രം വരണം, അല്ലെങ്കിൽ ദുരാഷ്ട്ര പരിഹാരം എന്നുള്ള ആശയം മുൻപോട്ട് വെക്കുന്നതൊക്കെ തന്നെ യുദ്ധം അവസാനിക്കാനുള്ള ഒരു പോംവഴിയായി കാണാമെന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും israel ഈ പറയുന്ന പോലെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാതിരിക്കുന്നതല്ല അവിടെ പ്രശ്നം. അവിടെ പലസ്തീൻ എന്നുള്ള ആ ഒരു രാജ്യത്ത് ഹമാസ് എന്ന് പറയുന്ന ഈ ഒരു ഭീകര സംഘടന ഇസ്രായേലിനെതിരെ അഴിച്ചുവിടുന്ന ആക്രമണത്തിനെതിരെ മാത്രമാണ് israel അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിനെ ഒരിക്കൽ പോലും ഹമാസ് ചെയ്യുന്ന രീതിയിൽ israel അവിടെ ഒരു യുദ്ധം പയറ്റുന്നില്ല. അവരപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംരക്ഷിക്കാനാണ് നോക്കുന്നത്. ഒരിക്കലും israel അല്ലെങ്കിൽ IDF അവിടെ യുദ്ധം നടത്തുന്ന സമയത്ത് സാധാരണക്കാരെ മുൻപിൽ നിർത്തിക്കൊണ്ട് അതിന് പുറകിൽ ഒളിച്ചുകൊണ്ടല്ല israel അവിടെ യുദ്ധം നടത്തുന്നത് അല്ലെങ്കിൽ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഹമാസ് ചെയ്യുന്ന രീതി തന്നെ മതി ലോകത്തിനെ ഹമാസിന്റെ അല്ലെങ്കിൽ ഈ ഒരു ക്രൂരത വിളിച്ചു പറയാൻ. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വീടും സ്കൂളുകളും ആശുപത്രികളും കെട്ടിടങ്ങളും അതൊക്കെ തന്നെ മറയാക്കിക്കൊണ്ടുള്ള ഭീകര പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. അതിനെ ഒരു കാലത്തും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് israel ഉറപ്പിച്ചു പറയുന്നത്. ഇതിനോടകം തന്നെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിനെ ആക്രമിച്ച് 1200 പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. തുടർന്നുണ്ടായ ഇസ്രായേലിലെ പ്രതികാര ആക്രമണങ്ങളിൽ ഗാസയിലെ 65,000-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. ഏകദേശം 3 ലക്ഷത്തോളം ആളുകളാണ് പലായനം ചെയ്തിരിക്കുന്നത്. ഇനിയും ആളുകൾ അവിടെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഹമാസ് ഒന്ന് ഒതുങ്ങി, ഹിസ്ബുള്ളയെ ഒതുക്കി, ഇനിയുള്ളത് ഹൂത്തികളാണ്. അവരാണ് ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ 7 മടങ്ങായിട്ടായിരിക്കും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഇനി ഹൂത്തികൾ ഇനി അനുഭവിക്കാനായിട്ട് പോകുന്നത്.